കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെ നടക്കും. മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ മഹോത്സവ കാലത്ത് മുപ്പത് ലക്ഷത്തോളം ഭക്തരാണ് എത്തിയത്. അത്ര തന്നെ ഭക്തർ ഇത്തവണയും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മുൻവർഷങ്ങളിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സുഗമമായി ഉത്സവം നടത്താൻ കഴിഞ്ഞിരുന്നു. ഓരോ ഉത്സവനാളിലും വാഹന പാർക്കിംഗാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതിനാൽ ഇക്കുറി രണ്ടായിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അറുപത്തിയേഴ് സെന്റ് സ്ഥലവും പാർക്കിങ്ങിനായി വാങ്ങിയിട്ടുണ്ട്. ഉത്സവ നഗരിയും ഒരു കിലോമീറ്റർ ചുറ്റളവിലും ഇൻഷുറൻസ് പരിരക്ഷ വരുത്തിയിട്ടുണ്ടെന്നും ഇതിനായി ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി പന്ത്രണ്ട് കോടി രൂപയുടെ കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റി എൻ പ്രശാന്ത് പറഞ്ഞു. ശുദ്ധജലം, താമസ സൗകര്യം, സുരക്ഷ, സാനിറ്റേഷൻ, മാലിന്യ സംസ്കരണം എന്നീ സംവിധാനങ്ങൾ ശാസ്ത്രീയമായി ഒരുക്കിയിട്ടുണ്ട്. പ്രസാദ വിതരണത്തിന് കൂടുതൽ കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നത്. അതിൽ ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത് ഉച്ച ശീവേലി വരെയാണ് സ്ത്രീകൾക്ക് അക്കരെ മഹാക്ഷേത്രത്തിൽ പ്രവേശനം സാധ്യമാകുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് വൈശാഖ മഹോത്സവം കുറച്ച് ദിവസം പിന്നിട്ട്, അതായത് ജൂൺ ജൂൺ മാസം പത്തിലേക്ക് തന്നെ, അതായത് എട്ടാം തീയതിയിലേക്ക് തന്നെ കടന്നു വരുന്നത്. അത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത്തരം ഒരു അന്തരം വരുന്നത്. മെയ് പന്ത്രണ്ടിനായിരുന്നു പ്രക്കൂഴം. അതിൻ്റെ ചടങ്ങ് വളരെ ഗംഭീരമായി തന്നെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജൂൺ രണ്ട് ഇടവം പത്തൊമ്പതിനാണ് നീരെഴുന്നള്ളത്ത്. ജൂൺ എട്ടാം തീയതി നെയ്യാട്ടം. ജൂൺ ഒമ്പതിന് ഭണ്ണാരം എഴുന്നള്ളത്ത്. ജൂൺ പതിനഞ്ചിന് തിരുവോണം ആരാധന. ജൂൺ പതിനേഴിന് ഇളനീർ വെപ്പ്. ജൂൺ പതിനെട്ടിന് ഇളനീരാട്ടം, അന്ന് തന്നെയാണ് അഷ്ടമി ആരാധനയും. ജൂൺ ഇരുപതിന് രേവതി ആരാധന. ജൂൺ ഇരുപത്തിനാല് രോഹിണി ആരാധന. ജൂൺ ഇരുപത്തിയാറ് തിരുവാതിര ചതുശതം. ജൂൺ ഇരുപത്തിയേഴ് പുണർതം ചതുശതം. ജൂൺ ഇരുപത്തെട്ട് ആയില്യം ചതുശതം. ജൂൺ മുപ്പത് മകം കലംവരവ് കലശപൂജ. ജൂൺ മൂന്ന് അത്തം ചതുശതം വാളാട്ടം കലശപൂജ. ജൂൺ നാല്, അതായത് മിഥുനം ഇരുപതാം സോറി ജൂലൈ നാല് മിഥുനം ഇരുപതാം തീയതി തൃക്കലശാട്ടം. മഹാ അഭിഷേകത്തോടുകൂടി വൈശാഖ മഹോത്സവത്തിന്റെ പരിസമാപ്തി കുറിക്കുകയാണ് ജൂലൈ ജൂലൈ നാലാം തീയതി.
Executive officer K Gokul, manager K Narayanan, Chandrasekharan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.